പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഇപ്പോൾ ആലോചിക്കുകയാണ് വിജയശങ്കർ. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ ആര്യയെ അന്വേഷിച്ചു പോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല പോകുന്നത്. എന്തെങ്കിലും ബുദ്ധിപൂർവം മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. ഇതേ തുടർന്ന് ആര്യയെ കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന വിജയശങ്കർ ഒടുവിൽ എത്തിയിരിക്കുകയാണ് ആര്യയുടെ അടുത്ത്. ഇതോടെ ആര്യ തന്നെ കൂട്ടിക്കൊണ്ടുപോകാനാണ് വന്നത് എങ്കിൽ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ഞാൻ എന്തായാലും ഇനി വീട്ടിലേക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന വിജയശങ്കർ, ഞാൻ ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുകയാണ് ഇപ്പോൾ ആര്യ. ചിന്നുവിൻ്റെ മുന്നിൽ വെച്ച് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായി വന്നു. ഒരു അച്ഛൻ്റെ കടമയാണ് ഞാൻ ചെയ്തത്. പക്ഷേ നീയത് ഇത്ര കാര്യമായി എടുക്കേണ്ടതില്ല. അച്ഛനല്ലേ തല്ലിയത്? അച്ഛനോട് ക്ഷമിക്കാൻ നിനക്ക് സാധിക്കില്ലേ? ഇത് ചോദിച്ചതിനെ തുടർന്ന് ഒടുവിൽ വിജയശങ്കറിൻ്റെ കൂടെ തിരികെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ ആര്യ. തിരികെ ആര്യ വീട്ടിലെത്തിയതിനെ തുടർന്ന് ആര്യയെ ഓടിവന്ന് കെട്ടിപ്പിടിക്കുന്ന ചന്ദ്ര, നിന്നെ ഇനി ആരും വേദനിപ്പിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ചിന്നുവിൻ്റെ മനസ്സിലെ സംശയങ്ങൾ മുറുകുകയാണ്. എന്താണ് അമ്മയ്ക്കും അച്ഛനും ഇടയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇതോടെ അവൾ ഇറങ്ങിത്തിരിച്ചത് അർച്ചനയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.